നമസ്കാരം. kollam 4.5 കോടിയുടെ വമ്പൻ തട്ടിപ്പ്. ഒരു മുതിർന്ന CPM നേതാവിന്റെ പിന്തുണയോടെ സഹകരണ സംഘമാണ് തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചത്. നിലവിൽ ഫോണോ ടിവിയോ ഏത് തുറന്നാലും തട്ടിപ്പ് വാർത്തകൾ മാത്രമാണ് ലഭിക്കുന്നത്. അവിടെ 1000 കോടി തട്ടി, ഇവിടെ 500 കോടി തട്ടി, പിറകിൽ രാഷ്ട്രീയ നേതാക്കളുടെ കളികൾ. ഇത്തരം വാർത്തകളോടുള്ള പുതുമയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും പോകുന്നത് പാവപ്പെട്ടവന്റെ കാശാണ് എന്ന് ഓർക്കുമ്പോൾ എങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കും? ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ kollam ജില്ലാ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘത്തിൽ ക്ലിപ്തം നമ്പർ Q 1587 4.5 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായി അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ശക്തികുളങ്ങര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ സീനിയർ ഇൻസ്പെക്ടർ സഹകരണ രജിസ്ട്രാർക്ക് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ക്രമവിരുദ്ധമായി കാര്യങ്ങൾ നടന്ന വിവരം പുറം ലോകം അറിയുന്നത്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതായിട്ടാണ് ആരോപണം. നിക്ഷേപം, വായ്പ, GDCS പ്രവർത്തനങ്ങൾ ചട്ടം ലംഘിച്ച് നടത്തി, വ്യവസ്ഥകൾ പാലിക്കാതെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതെ വായ്പകൾ നൽകി തുടങ്ങിയ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളത്. വലിയ നഷ്ടം നേരിട്ടപ്പോഴാണ് ഓൾ kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണങ്ങളുണ്ട്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന് കെട്ടിടം നവീകരിക്കാനെന്ന പേരിലും തുക ചിലവഴിച്ചു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം. AKGയുടെ പേരിലുള്ള വാടക കെട്ടിടത്തിലാണ് സംഘം പ്രവർത്തിച്ചു വരുന്നത്. വാടക കെട്ടിടം മെയിന്റനൻസ് നടത്തിയെന്ന് കാണിച്ച് 9 ലക്ഷത്തിലധികം രൂപയാണ് ഇവർ തട്ടിച്ചെടുത്തത്. വാടക ഇനത്തിലും ലക്ഷങ്ങൾ എഴുതിയെടുത്തു. എന്നാൽ കെട്ടിട ഉടമയ്ക്ക് ഒരു രൂപ പോലും കൊടുത്തില്ലെന്ന് ആണ് ആക്ഷേപം. നിയമവിരുദ്ധമായി അംഗങ്ങളെ ചേർക്കുകയും നിയമം ലംഘിച്ച് കുടിശ്ശിക ഉള്ളവർക്കും ലോൺ നൽകുകയും ചെയ്തു. സെക്യൂരിറ്റി സ്വീകരിക്കാതെ ലോൺ കൊടുക്കുകയും ചട്ടവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തു. ഒരാൾക്ക് കൊടുക്കാവുന്ന ലോണിന്റെ പരിധി എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയായിരുന്നു. എന്നിട്ടും സംഘത്തിൽ നിന്ന് 2 കോടി രൂപ വായ്പ അനുവദിച്ചുവെന്നും നടപടിക്രമം പാലിക്കാതെയാണ് നിലവിലെ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഒന്നും രണ്ടും നിയമലംഘനങ്ങളല്ല ഇവർ നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി നിക്ഷേപം, വായ്പ, GDCS എന്നീ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ഇവർ ചട്ടം ലംഘിച്ചാണ് നടത്തിയത്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട യാതൊരു വ്യവസ്ഥകളും പാലിക്കാതെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ പോലും ഇല്ലാതെ വായ്പകൾ നൽകി. ഇങ്ങനെയല്ലല്ലോ അതിന്റെ ഒരു രീതി, അല്ലെ? ഇതിൽ നിന്നും തന്നെ ഒരു കാര്യം വ്യക്തമാവുകയാണ്. സഹകരണ സംഘത്തിലെ ഭരണസമിതിയും സെക്രട്ടറിയും kerala സഹകരണ സംഘം നിയമം, ചട്ടം, സംഘം നിയമാവലി എന്നിവയ്ക്ക് എല്ലാം തന്നെ വിരുദ്ധമായി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ സഹകരണ സംഘങ്ങൾ എന്തുകൊണ്ടാ രക്ഷപ്പെടാത്ത എന്ന ചോദ്യത്തിന് പ്രത്യേകം ഇനി ഉത്തരങ്ങളൊന്നും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതിപ്പോ ഒന്നാമത്തെ കേസൊന്നുമല്ലല്ലോ. നിയമവിരുദ്ധമായി അംഗങ്ങളെ ചേർത്ത് നിയമം ലംഘിച്ച് കുടിശ്ശികയുള്ളവർക്കും ലോൺ നൽകിയാൽ പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത്? അതും പോട്ടെ, സെക്യൂരിറ്റി പോലും സ്വീകരിക്കാത്ത ലോൺ കൊടുത്താലോ? എന്തായാലും ഇതിൽ കൂടുതലൊന്നും ഇവരുടെ അഴിമതിയെ നമ്മൾ അടിവരയിട്ട് കാണിക്കുവാനായി ഒന്നുമില്ല, എടുത്തു പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല. kollam ജില്ലയിലെ ഒരു CPM നേതാവിന്റെ നിയന്ത്രണത്തിലാണ് ഭരണസമിതിയുടെ തലപ്പത്തുള്ളവർ പ്രവർത്തിക്കുന്നതെന്നാണ് സംഘത്തിനെതിരെ ഉയരുന്ന ഏറ്റവും വലിയ മറ്റൊരു ആക്ഷേപം. നേരത്തെ തന്നെ കൂടുതൽ വേതനം എഴുതിയിട്ടതിന് ഭരണസമിതി പ്രസിഡന്റിന് തുക മുഴുവൻ തിരിച്ച് അടയ്ക്കേണ്ടി വന്നിരുന്നു. പിന്നാലെയാണ് സഹകരണ സംഘത്തിലെ വൻ ക്രമക്കേടുകളുടെ വിവരം തന്നെ പുറം ലോകം അറിയുന്നത്. സഹകരണ നിയമപ്രകാരമുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ അധികൃതരുടെ തീരുമാനം. അതേസമയം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പ് ഭരണസമിതി അംഗങ്ങളുടെ വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണല്ലേ വന്ന് വന്ന് കോടികൾക്കൊന്നും വിലയില്ലാത്ത കാലമായി. കഴിഞ്ഞ ദിവസം 1000 കോടി രൂപയുടെ തട്ടിപ്പറഞ്ഞത് കൊണ്ട് 4.5 കോടി ഒന്നുമല്ലല്ലോ എന്ന് ചിലർ കരുതും. എത്ര കോടി ആയാലും ഇത് നമ്മൾ ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കുന്നതാണെന്ന് ഓർത്താൽ നല്ലതല്ലേ?